ഇത് Mass Motors, നമ്മുടെ ഹീറോൻ്റെ ഹങ്ക് വണ്ടി. അത് നമുക്ക് പറഞ്ഞേക്കുന്നത് ഒരു ആക്സിലേറ്റർ കേബിൾ ടൈറ്റ്, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട് കേട്ടോ. എഞ്ചിൻ ഓയിൽ നമുക്ക് ട്വൻറ്റി ഫോർട്ടി ഗ്രേഡ് ഒഴിക്കണ കേസാണ് പറഞ്ഞേക്കണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഹീറോൻ്റെ തന്നെ ട്വൻറ്റി ഫോർട്ടി ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. പിന്നെ കാർബേറ്റർ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ കാർബേറ്ററിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിൾ പിടിപ്പിക്കുന്ന ഈ സ്ലൈഡർ യൂണിറ്റ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ കേബിൾ നമുക്ക് എന്തെങ്കിലും മാറണം. ആ കൂട്ടത്തിൽ കൂടെ ഇതും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടണം കേട്ടോ. കാരണം ഇത് അതിൻ്റെ ഉള്ളിൽ ആ ഷാഫ്റ്റ് ടൈറ്റായി തുടങ്ങിയേക്കണതാണ്. അത് നമുക്കിപ്പോൾ പുറമേ നിന്ന് ചെയ്യാവുന്നവർക്ക് ചെയ്യാം. ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് നോക്കാം കേട്ടോ. സാധാരണ അങ്ങനെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ റിപ്പീറ്റ് വീണ്ടും വീണ്ടും വരാറുണ്ട്. അപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റാം. അതിന് ശേഷം നമുക്കതിൻ്റെ ആക്സിലേറ്റർ കേബിളും കൂടി ഒന്ന് മാറ്റിയിടാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, പാഡ് സെറ്റൊക്കെ ഉണ്ട് നമുക്ക് അത്യാവശ്യം, നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അതിൻ്റെ ഈ എം സി സബ് അസംബ്ലിയാണ് ശരിക്കും കംപ്ലൈൻറ്റ്. കാരണം അതിൻ്റെ ഈ ഇവിടെ ചെറുതായിട്ടൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. തന്നെയല്ല നമുക്ക് ഈ പിസ്റ്റ അതിൻ്റെ ഉള്ളിൽ തന്നെ എം സിയുടെ ആ പിസ്റ്റൺ ചെറിയൊരു ടൈറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര പഴക്കമുള്ളതാണ്. എം സി സബ് അസംബ്ലി മാറ്റാണെങ്കിലാണ് നമ്മളത് അഴിച്ചിട്ട് കാര്യമുള്ളൂ. മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ ബ്രേക്ക് പുതിയ ബ്രേക്ക് പോലെ തന്നെ പക്കയായിട്ട് കിട്ടും. ഇനി അതല്ല നമ്മളിത് ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടല്ലോ നമുക്ക് ഈ പിസ്റ്റൺ അതിൻ്റെ ഉള്ളിൽ തന്നെ റിപ്പയർ കിറ്റ് വർക്ക് ചെയ്യണ ഭാഗത്തേക്ക് സ്റ്റെപ്പ് വീണിട്ടുണ്ടാവും. ഞാൻ അഴിച്ചിട്ടില്ല. അഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അത് റിപ്പയർ ചെയ്യാണ്ട് കയറ്റാൻ പറ്റില്ല. എം സി റിപ്പയർ കിറ്റ് മാറ്റി കയറ്റിയാൽ പോലും നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് നമുക്ക് അതിന് കോസ്റ്റ് വരും. എനിക്ക് തോന്നുന്നു ഇതിന് ഈ യൂണിറ്റ് ഫുൾ സെറ്റ് വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് അങ്ങനെ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചൊക്കെ വന്നുള്ളത്. അത് മാറ്റി റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നീടൊരു കംപ്ലൈൻറ്റ് നമുക്ക് അതൊന്നും നോക്കണ്ട. കാരണം ഇത് ഓൾറെഡി പഴക്കമുണ്ട്, മാറ്റേണ്ട ടൈമൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ വെച്ചൊക്കെ പഴക്കം വെച്ച് നോക്കുമ്പോൾ എന്തായാലും മാറ്റേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കൂടെ എം സി സബും കൂടി മാ അസംബ്ലി ആയിട്ട് മാറുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ കാളിപ്പർ അസംബ്ലി കൂടി ഒന്ന് അഴിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ അപ്പം നമുക്ക് പിന്നീടൊരു പണി അതൊന്നും വരില്ല. അപ്പോൾ ആ രീതിയിൽ ചെയ്യണതായിരിക്കും ബെറ്റർ. അപ്പോൾ ഞാൻ ഈ എം സി സബ് അസംബ്ലി അടക്കം ഉൾപ്പെടുത്തി, എം സി സബ് അസംബ്ലി അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിള്, കാർബറേറ്റർ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത സംഭവം കയറ്റിടണം. ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യണം, അപ്പോൾ ആ സ്ലൈഡർ മാത്രം ചെയ്താൽ മതി. പിന്നെ എഞ്ചിൻ ഓയിലൊക്കെ മാറ്റി വരുമ്പോൾ ഏകദേശം എത്ര കോസ്റ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കി വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.